മദ്യാസക്തി ഇപ്പോ ലോകത്ത് കോടിക്കണക്കിന് ആൾക്കാർ കുടിക്കുന്നുണ്ട്. പക്ഷേ അവരൊന്നും മദ്യാസക്തരല്ല. നമ്മൾ എങ്ങനെയാണ് മദ്യാസക്തരെയും സമൂഹത്തിലെ മദ്യപരെയും വേർതിരിച്ചറിയുക? മദ്യപാനസക്തി തിരിച്ചറിയുന്നത് അല്ലെങ്കിൽ രോഗനിർണയം ചെയ്യുന്നത് രോഗി ശാരീരികമായും മാനസികമായും മദ്യത്തെ ആശ്രയിക്കുമ്പോഴാണ്. അതുകൊണ്ട് ആരോഗ്യം നഷ്ടപ്പെട്ടാലും ശരി, അതുകൊണ്ട് ജോലി പോയാലും ശരി, കുടുംബങ്ങൾ നഷ്ടപ്പെട്ടാലും ശരി, സമൂഹത്തിലെ വിശ്വാസ്യത പോയാലും അയാൾ തുടർന്ന് കുടിച്ചുകൊണ്ടേയിരിക്കും. കാരണം അയാൾക്കത് നിർത്തണമെന്ന് തോന്നിയാലും ശരീരവും മനസ്സും ആ ശീലം കൈവിടാൻ തയ്യാറാവില്ല. അയാൾ കുടിക്കാൻ നിർബന്ധിതനാണ്. അങ്ങനെ കുടിച്ചില്ലെങ്കിൽ അയാൾക്കുണ്ടാവുന്നതാണ് വിഡ്രോയൽ സിംറ്റംസ്. അയാളുടെ കൈകാലുകൾ വിറയ്ക്കും, അയാൾ അസ്വസ്ഥനായേക്കും, ഛർദി ഉണ്ടാകും, അതുപോലെ വല്ലാത്ത വിശപ്പ് തോന്നിയേക്കും, ഉറക്കം നഷ്ടപ്പെടും, അസ്വസ്ഥത തോന്നും, ചില സമയത്ത് അവർക്ക് മാനസിക വിഭ്രാന്തിയും ഉണ്ടാകും. സോ ഇതാണ് ഇതിന്റെ നിർവചനം. സോ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ പ്രകടമായാൽ നിങ്ങൾ നേരിടുന്ന അവസ്ഥയാണ് മദ്യാസക്തി എന്ന് പറയുന്നത്. അപ്പോഴതിന് ചികിത്സ വേണം. പക്ഷേ ഒരാളിപ്പോൾ വളരെ ലിമിറ്റിനുള്ള കോട്ട വീക്കെൻഡിലൊരു ഒന്നോ രണ്ടോ പ്രാവശ്യം കുടിച്ചാൽ പ്രത്യേകിച്ചൊരു ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ദോഷഫലങ്ങളോ ഉണ്ടാകുന്നില്ലെങ്കിൽ എങ്കിൽ അതിൽ ഒരു കുഴപ്പവും കാണുന്നില്ല. അതൊരു സാമൂഹിക ശീലമായി നമുക്ക് കാണാവുന്നതാണ്. അതിനും അപ്പുറത്തുള്ള കാര്യങ്ങളെ മദ്യത്തോടുള്ള ആശ്രിതത്വമായേ കാണാനാകൂ. അതായത് ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് സിൻഡ്രോം. മദ്യാസക്തിക്കുള്ള ചികിത്സ എന്ന് പറയുന്നത് ഈ പ്രശ്നത്തോടുള്ള സമഗ്രമായ സമീപനമാണ്. അടിസ്ഥാനപരമായി രോഗി അങ്ങേയറ്റം മദ്യാസക്തനാണെങ്കിൽ, അതായത് മിതമായി അല്ലാതെ അമിതമായി കുടിക്കുന്നുണ്ടെങ്കിൽ അയാൾക്കുള്ള ഈ ചികിത്സ വീട്ടിൽ വെച്ച് ചെയ്യാൻ അയക്കില്ല. രോഗിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഹോസ്പിറ്റലിൽ വെച്ച് ഞങ്ങളുടെ ചികിത്സയുടെ ആദ്യഘട്ടം തുടങ്ങുന്നു. അതിനെയാണ് ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഒരു ഘട്ടത്തിൽ ഞങ്ങൾ നിയന്ത്രിക്കാനുള്ള മരുന്നുകൾ നൽകുന്നു, വിഡ്രോവൽ സിംറ്റംസിനുള്ളതും പിന്നെ മറ്റ് പാർശ്വഫലങ്ങൾക്കുള്ളതും. ഇത് ആൽക്കഹോളിനെ ശരീരത്തിൽ നിന്നും പുറത്താക്കുന്നു. ഞങ്ങൾ പമ്പ് ചെയ്യുക കുറേ ദ്രാവകങ്ങളും വിറ്റാമിനുകളും മറ്റു കുറേ മരുന്നുകളുമാണ് വിഡ്രോവൽ സിംറ്റംസ് നിയന്ത്രിക്കാനായി. ഈ ചികിത്സാ രീതിയാണ് പറയുന്നത് ഡീടോക്സിഫിക്കേഷൻ എന്ന്. ഇതൊരു 1-2 ആഴ്ച നീളും, ചിലപ്പോൾ 3 ആഴ്ച മാക്സിമം. അതിനുശേഷം ഞങ്ങൾ ഈ ചികിത്സയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങും, ഡി അഡിക്ഷൻ. ഇതിൽ കൂടുതലും സൈക്കോ തെറാപ്പിയും ബിഹേവിയർ തെറാപ്പിയും കൂടുതലായുള്ള കൗൺസിലിങ്ങും കുടുംബങ്ങളുടെ ഇടപെടലും ഗ്രൂപ്പ് തെറാപ്പിയും ഇതൊക്കെയാണ്. പിന്നെ മരുന്നുകളും. എന്തെല്ലാം ലക്ഷണങ്ങളാണെന്നതിനനുസരിച്ച്, അതായത് ഉറങ്ങാൻ ബുദ്ധിമുട്ട്, ശരീരത്തിന് വിറയൽ, അതുപോലെ തന്നെ അസ്വസ്ഥത, പിന്നെ ഡിപ്രഷൻ, ഇതൊക്കെ തുടരും. ഈ രീതിയിലാണ് ഞങ്ങൾ മദ്യാസക്തിക്ക് ചികിത്സ നൽകുന്നത്.